കണ്ടില്ലേ? ആഹാ, ദേ എന്റെ വക ഒരു ചിക്കൻ ചുക്ക. പെട്ടെന്നുണ്ടാക്കാം ബാ. ചിക്കനിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില, മുളക്, മല്ലി, മഞ്ഞൾ, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് തൈര്. നല്ലോണം മാരിനേറ്റ് ചെയ്തിട്ടേ കുറച്ച് നേരം മാറ്റി വെക്കാട്ടാ. ഒരു രണ്ട് പീസ് ഓണിയനെ തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കണം കേട്ടാ. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ. നമ്മൾ ചിക്കൻ ആഡ് ചെയ്തിട്ടേ ഹൈ ഹീറ്റിൽ വെച്ചൊന്ന് കുക്ക് ചെയ്യാട്ടാ. നമ്മുടെ ചിക്കന്റെ മസാലയ്ക്ക് മൊരിഞ്ഞ് പിന്നെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്ക് ചോപ്പ് ചെയ്ത തക്കാളി, വളരെ കുറച്ച് വെള്ളം, പിന്നെ മേളിലേക്ക് ഫ്രൈ ചെയ്ത ഓണിയൻ. ചെറിയ തീയിലേ ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാട്ടാ. ഇടക്കിടക്കേ ചെറുതായിട്ട് മിക്സ് ചെയ്യണോട്ടാ, അല്ലെങ്കിൽ പടി പിടിക്കും. ഏ, ചിക്കനൊക്കെ വെന്തേ നല്ല ഡ്രൈ ആയിട്ട് വരുമ്പോഴേക്കും പെരിഞ്ചീരകം പൊടിച്ചത്, കുറച്ച് കറിവേപ്പില.
പീസ് ഇതേ ഇതിങ്ങനെ എടുത്തിട്ട്
അങ്ങനെ കഴിക്കാം. ചോറിനൂടെ, ചപ്പാത്തിയൂടെ, പൊറോട്ടയൂടെ പൊളിയായിരിക്കും. Cook responsibly.